കോവിഡിന് സമാനമായ H M P virus ഏഷ്യയിലെ വിവിധ രാജ്യങ്ങളിൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുവാൻ തുടങ്ങി. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കാണ് കാരണമാകുന്നത്. ചൈനയിൽ നോർത്ത് ഭാഗങ്ങളിൽ നിരവധി ആളുകളിൽ ഈ വൈറസ് വ്യാപിച്ചു കഴിഞ്ഞു. പ്രായഭേദമന്യേ എല്ലാവരിലും ഈ വൈറസ് ബാധിക്കുന്നുണ്ട്. എന്നാൽ ചൈന അധികാരികളോ ലോക ആരോഗ്യ സംഘടനയോ ഇതുവരെ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടില്ല. രണ്ട് ദശാബ്ദങ്ങൾക്ക് മുൻപ് എച്ച് എം പി വൈറസിനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും അതിനുള്ള വാക്സിൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. വൈറസിന്റെ വ്യാപനം തടയുവാൻ നടപടികൾ സ്വീകരിക്കുവാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു കഴിഞ്ഞു. കൈകൾ കഴുകുന്നതും മാസ്ക് ധരിക്കുന്നതുമാണ് പ്രാഥമിക പ്രതിരോധ നടപടികൾ. ചൈനയിൽ പടർന്നിരിക്കുന്ന ഈ വൈറസിനെ ഏഷ്യയിലെ മറ്റുള്ള രാജ്യങ്ങളും ശ്രദ്ധയോടെ നിരീക്ഷിക്കുകയാണ്. ചൈനയുടെ സമീപ രാജ്യങ്ങൾ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ജപ്പാനിൽ എച്ച് എം പി വൈറസിന്റെ വ്യാപനം ആയിരക്കണക്കിന് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ജപ്പാൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന്റെ റിപ്പോർട്ട് പ്രകാരം ഡിസംബർ പതിനഞ്ച് വരെയുള്ള ഒരാഴ്ച അയ്യായിരം ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലുമായി തൊണ്ണൂറ്റിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് പേർക്ക് ഈ പകർച്ചവ്യാധി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ വൈറസ് ഏഴ് ലക്ഷത്തി പതിനെണ്ണായിരം ആളുകളിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിലാണ് ഈ വൈറസിനെ ആദ്യമായിട്ട് കണ്ടെത്തിയത്. ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഈ ഒരു വൈറസ് കുട്ടികളിലാണ് ആദ്യമായി കണ്ടെത്തിയത്. പനി, കഫം, ശ്വാസതടസ്സം എന്നിവയാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. എന്നാൽ ചില കേസുകളിൽ ബ്രോഞ്ചൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയ വരെ ഈ വൈറസ് രോഗത്തെ വഷളാക്കും. മറ്റ് തീവ്ര രോഗമുള്ളവരിൽ ഈ വൈറസ് കടന്നാൽ മരണം വരെ സംഭവിക്കുവാൻ കാരണമായേക്കാം. നിലവിൽ രോഗലക്ഷണങ്ങൾക്ക് അനുസരിച്ചാണ് ചികിത്സ നൽകുന്നത്. ഇതുവരെ ചൈനയിലെ നോർത്ത് ഭാഗങ്ങളിലുള്ള ഹോസ്പിറ്റലുകളിൽ ഈ വൈറസ് ബാധിച്ച രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. സംസാരിക്കുമ്പോഴും തുമ്മുമ്പോഴും തെറിച്ചു വരുന്ന നീരിലൂടെയാണ് രോഗം പടരുന്നത്. ഹസ്തദാനം, സ്പർശനം എന്നിവ കൊണ്ടും രോഗം പടരും. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാൻ മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ സമയമെടുക്കും. ചൈനയിൽ കണ്ടെത്തിയ ഈ വൈറസ് ഏഷ്യയിലും യൂറോപ്പിലുമായി പല രാജ്യങ്ങളിലും ഇതുവരെ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. കൊറോണ പോലെ ലോകം മുഴുവനും വ്യാപിക്കുമോ എന്ന ആശങ്കയിലാണ് ആരോഗ്യമേഖല ഇപ്പോൾ.